നമ്മുടെ വെബിനാറിൽ വന്നിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. ഓക്കെ, ഞാനൊരു എൻ ആർ ഐ ആണ്. അദ്ദേഹത്തിന് നാട്ടിൽ N R I account മാത്രമേ ഉള്ളൂ, വേറെ ഇൻകം ഒന്നും ഇല്ല. സോ ഞാൻ റിട്ടേൺ ഫയൽ ചെയ്യേണ്ട കാര്യമുണ്ടോ?
Legally income tax return file ചെയ്യേണ്ട യാതൊരു ആവശ്യമില്ല. ഇൻകം ടാക്സ് ആക്ട് പ്രകാരം N R I account മാത്രമുള്ള ഒരാൾ വേറെ ഇൻകം ഒന്നും ഇന്ത്യയിൽ ഇല്ലെങ്കിൽ റിട്ടേൺ ഒന്നും ഫയൽ ചെയ്യേണ്ട ആവശ്യമില്ല. ബട്ട് പ്രാക്ടിക്കലി ഞങ്ങൾ കാണുന്നത് കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷമായിട്ട് ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റ് നോട്ടീസ് വരുന്നുണ്ട്. നമ്മുടെ എൻ ആർ ഐ ഡെപ്പോസിറ്റ് ഒന്ന് ക്രിയേറ്റ് ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ റിന്യൂ ചെയ്യുന്ന സമയത്ത് നോട്ടീസ് വരുന്നുണ്ട്, നിങ്ങളുടെ സോഴ്സ് ഓഫ് ഇൻകം എന്താണ്, ഈ ഡെപ്പോസിറ്റ് ഉണ്ടാക്കാനുള്ള നമ്മുടെ സോഴ്സ് ഓഫ് ഇൻകം എന്താണെന്ന് ചോദിച്ചിട്ട് ഒരുപാട് നോട്ടീസ് വരുന്നുണ്ട്. വളരെ കോമൺ ആണ്. അപ്പം അപ്പോൾ അവിടെ വരുന്ന സിറ്റുവേഷൻസിൽ ഇവർക്ക് പ്രൂവ് ചെയ്യാനൊന്നും ഉണ്ടാവില്ല. ഓക്കെ, ഇൻകം ടാക്സ് റിട്ടേൺ എന്നൊരു ഡോക്യുമെൻറ്റ് മാത്രമേ ഉള്ളൂ ഞാൻ എൻ ആർ ഐ ആണെന്ന് പ്രൂവ് ചെയ്യാനുള്ള ഡോക്യുമെൻറ്റ്. സോ ഞാൻ ഒരു സ്ട്രോങ് ആയിട്ട് റെക്കമെൻഡ് ചെയ്യുന്നത് നമുക്കൊരു മുപ്പത് നാൽപ്പത് ലക്ഷം രൂപയുടെ എഫ് ഡി ഉണ്ടെങ്കിൽ ഒന്നിക്കിൽ ആ എഫ് ഡി ഇടുന്ന വർഷം ഇല്ലെങ്കിൽ ആ എഫ് ഡി റിന്യൂവൽ ആവുന്ന വർഷം റെക്കമെൻഡ് ചെയ്യുന്നത് ഒരു റിട്ടേൺ ഫയൽ ചെയ്യാം. നിൽ റിട്ടേൺ ഫയൽ ചെയ്തിട്ട് കഴിഞ്ഞാൽ ആ ഡോക്യുമെൻറ്റ് പ്രൂഫ് വെച്ച് നമുക്ക് നാളെ പറയാൻ പറ്റും ഞാൻ എൻ ആർ ഐ ആയിരുന്നു. പിന്നീട് അടുത്ത പ്രോസസ്സാണ് നമ്മൾ ഇതിൻ്റെ സോഴ്സ് ഓഫ് ഇൻകം, ഫോറിനിലെ സോഴ്സും കാര്യങ്ങളൊക്കെ പ്രൂവ് ചെയ്യേണ്ടത്. അത് മേ ബി കുറച്ചും കൂടി നമുക്ക് സബ്സ്റ്റാൻഷിയേറ്റ് ചെയ്യാൻ പറ്റും. പക്ഷേ ഒരു റെക്കോർഡും ഇല്ലെങ്കിൽ വളരെ ബുദ്ധിമുട്ടായിരിക്കും.